ണെങ്കിൽ ഇവിടെ ആരുമില്ല എനിക്കൊരു മോനണ്ടേ അവനാണെ ജോലിക്കാരും പറഞ്ഞ് ബാംഗ്ലൂർ പോയേക്കുവ അവനോട് ഞാൻ പറഞ്ഞു എപ്പോഴെങ്കിലൊക്കെ ഒരു ജീവ് കിട്ടുമ്പോ ഇങ്ങോട്ടൊക്കെ ഒന്ന് വരാൻ ഇപ്പത്തെ പിള്ളേരല്ലേ നമ്മളൊക്കെ പറഞ്ഞ് അവര് കേക്കു അമ്മ മോനോ ഞാൻ ഇവിടെ പറഞ്ഞത് അങ്ങ് ബാംഗ്ലൂര് എന്തോ കൊലവാങ് ക്ഷീണിച്ചു പോയല്ലോ

നമ്മൾ ഓഫീസിൽ നിന്ന് ഒരു ഉണ്ട് എറണാകുളത്ത് വെച്ചാണ് ക്യാമ്പ് അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തവർ കൂടെ അങ്ങ് പോകും അതായത് സുരേഷിൻ്റെ കൂടെ കാർത്തിക പോയി അനൂപിൻ്റെ കൂടെ പ്രസീത പോയി രാജ്പ്രീ മുകുന്ദിൻ്റെ കൂടെ ശ്രീജ പോയി അപ്പൊ എൻ്റെ കൂടെ ആരാ പോന്നേ എൻ്റെ കൂടെ ഒരാൾ വന്നിട്ടുണ്ട് അങ്ങ് ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ അമ്മയ്ക്ക് ഒരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നാൽ അവരെങ്ങോട്ട് ഇങ്ങോട്ട് വിളി അമ്മ പോയി ചായ എടുത്തോണ്ട് വരാം അമ്മ അമ്മ ചായ എടുക്കാൻ പോണ്ട എന്റെ കൂട്ടുകാരിയാ വന്നേക്കുന്നത് അവള് പോയി ചായ എടുത്തോണ്ട് വന്നോളൂ അതെങ്ങനെയാടാ അത് നമ്മൾ അഭിമാനത്തിന്റെ പ്രശ്നമല്ലേ വന്ന് കേറി ഒരു പെങ്കച്ചിനെ കൊണ്ട് ചായ എടുപ്പിക്കാനൊക്കെ പറ്റുവോ വേണ്ട വേണ്ട ഞാൻ പോയി ചായ എടുത്തോണ്ട് വരാം നീ അവളെ ഇങ്ങോട്ട് വിളി ഓഹ് അവളെ ഇങ്ങോട്ട് വിളിക്കാൻ കൂട്ടുകാരിയാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണത് ഞാൻ അവളെ കെട്ടിക്കൊണ്ട് വന്നു പറ स्वर्ग नम स्विलो संचंदी बंगो स्वर्ग नार ൂരി അവള് കേട്ടോ മനസ്സിലായി കാണത്തില്ല ഇതാണ് മെർലിൻ ഡിസൂസ ഇവളങ്ങ് ബ്രിട്ടൻ അമ്മക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു ബ്രിട്ടൻ ആണ്ടിരിക്കുന്ന മാമൻ എന്റെ നൂലുകെട്ടിൻ്റെ ഒന്ന് അതായത് അമ്മയുടെ ആങ്ങൾ എന്റെ അമ്മയോട് ചോദിച്ച് പറയുവ ചേച്ചി രസലകുമാർട്ടോ ആർക്കും അങ്ങനത്തെ പേരിലെന്ന് ഒരുമാതിരി നമുക്ക് സഹിക്കാം ചോദിക്കും വിനയ് ചന്ദ്രൻ ഇതെൻറെ അമ്മയ്ക്കും എൻറെ അച്ഛനും ഇട്ട് പണിതന്നാ പേരിന് പോയപ്പോ എൻറെ അച്ഛനെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനി ആയിരുന്നു അങ്ങനെ ബ്രിട്ടീഷുകാർ ചതച്ചു കൊന്നതാ എങ്ങനെ ചന്ദനത്തിരിയുടെ പടത്തലവനായിരുന്നു നിന്റെ അപ്പൂപ്പൻ ബാക്കി കഥ ഞാൻ പറഞ്ഞുതരാ എൻ്റെ അപ്പൂപ്പനും ബ്രിട്ടീഷുകാരും ആയിട്ട് മൂന്ന് ദിവസത്തെ കഠിന യുദ്ധമായിരുന്നു അങ്ങനെ മൂന്നാമത്തെ ദിവസം രണ്ട് കൂട്ടരും അങ്ങ് തളർന്നു ബ്രിട്ടീഷുകാരി വെള്ളത്തുണി ഇറക്കി കാണിച്ചു എൻ്റെ അപ്പൂപ്പനും അന്നേരം വെള്ളത്തുണി ഇറക്കി കാണിച്ചു അന്നേരം ആ പാവത്തിനെ ചതിച്ചു കൊന്നില്ലേ എങ്ങനെ കൊല്ലാതിരിക്കും പെണ്ണുകളുള്ള കൊട്ടാരത്തിന്റെ മുന്നിൽ ചെന്ന് ഉടുത്തിരുന്നു മുണ്ടൂരി ണോ അതാ കുന്നോട്ട് അമ്മ അങ്ങനെ ഇവളങ്ങനെ പറ്റത്തില്ല വഴി അവറിയത്തില്ലേ അമ്മ എന്നെ കൊല്ലത്തില്ലേ ആദ്യ കാര്യം പറ എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം ഞാനേ ഇവളെ ക്യാമ്പിന് വന്നതല്ല പിന്നെ ഞാൻ അവളെ കല്യാണം കഴിച്ചോണ്ട് വന്നതാ മൈക്ക് കട്ടായ അമ്മ അയ്യോ കാര്യം വിളിച്ചോണ്ട് കല്യാണം

ഇംഗ്ലീഷ് കഴിച്ചതോ എന്തിനാടാ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ അത് പിന്നെ ഒരാഗ്രഹം നമ്മളെ കുടുംബക്ഷേത്രത്തിൽ പൊങ്കാല ഇടുന്ന പൊങ്കാല ഇടുന്നൊക്കെ കൊള്ളാം പക്ഷെ അവൾ അടുപ്പിനടുത്തേക്ക് അടുപ്പിക്കരുത് ആളുകൾ അമ്മ അടുപ്പിക്കേറ്റ

നിങ്ങൾ എങ്ങോട്ട് പോണ്ട എങ്ങോട്ട് വേ എങ്ങോട്ട് എങ്ങോട്ടും പോട്ടോട്ട് പോട്ട മോനെങ്ങോട്ട് പോട്ട ഒരുപാട് തൂക്കല്ലേ അമ്മ പോകും കാലി വെച്ചൊന്നകത്തോട്ട് കേറിയേ ാര് നമ്മളോട് ചെയ്തതിന് പകരം വിട്ടാൽ ഞാൻ ഒരു അവസരം കാത്തിരികയായിരുന്നു എന്റെ മോനായിട്ട് തന്നെ അതിനൊരു അവസരം ഒരുക്കി ഇനിയാണ് യഥാർത്ഥ യുദ്ധം പോകുന്നത്